എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video Kerala Cooperative Milk Marketing Federation അഥവാ മിൽമയിൽ വന്നിട്ടുള്ള latest ഒഴിവുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താണ് അപ്ലൈ ചെയ്യേണ്ടത്. ജൂലൈ 29-ാം തീയതി മുതൽ ഓഗസ്റ്റ് 7-ാം തീയതി വരെയാണ് അവസരമുള്ളത്. കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ്. 29,400 രൂപയായിരിക്കും സാലറിയായിട്ട് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്കാണ് നിയമനം വരുന്നത്. അപ്ലൈ ചെയ്യുന്നവരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർക്ക് സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ചിട്ടുള്ള ഇൻറ്റിമേഷൻ SMS മുഖേനയോ ഇമെയിൽ മുഖേനയോ ലഭിക്കുന്നതാണ്. Centre for Management Development CMD മുഖാന്തരമാണ് ഈ ഒരു വേക്കൻസി ഫില്ല് ചെയ്യുന്നത്. www.cmd.kerala.gov.in, ഇതാണ് CMDയുടെ വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. മിൽമയിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം സിസ്റ്റം സൂപ്പർവൈസർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സിസ്റ്റം സൂപ്പർവൈസറിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്. അതുപോലെ തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ CMDയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം ഓഗസ്റ്റ് 7-ാം തീയതിക്ക് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.